ഹായ് മുത്തുമണികളെ, Ichoosfvlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരുകയാണ് കേട്ടോ. ഓക്കെ, വിറകൊക്കെ ഉള്ളിലിടുന്നതുകൊണ്ട് നല്ല കാട്ടവും പൊടിയുണ്ട് അടുക്കളയിൽ. അപ്പോൾ അടുപ്പിൻ്റെ ഇടയിൽ ഡെയിലി അടിച്ചു വാരുകയും ചെയ്യണം. മഴക്കാലമായതുകൊണ്ട് എന്തെങ്കിലും കയറി കൂടിയിട്ടുണ്ടെന്നുള്ളൊരു പേടിയാണ്. കുഞ്ഞു മക്കളുള്ളതുകൊണ്ട് അത് നല്ലോണം ശ്രദ്ധിക്കണം, ആരായാലും ശ്രദ്ധിക്കണം. മഴയായിട്ട് പുറത്തുനിന്ന് അലക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മ തുണി ഡ്രസ്സൊക്കെ തുണി തിരുമ്മി ഇടുകയാണ് കേട്ടോ. അടിച്ചലക്കുന്നത് മാത്രം അലക്കുകല്ലിൻ്റെ അടുത്ത് പോയിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനാണെങ്കിൽ കുറേ തുണികൾ മാറ്റി മറിച്ചിടാനുണ്ട്. പുറത്ത് കുറച്ച് അയക്കുള്ളത് കൊണ്ട് അവിടെ ഇട്ട് ആറിയ തുണിയെടുത്ത് ഉള്ളിലിടുക, ഉള്ളിലെടുത്ത് മടക്കി വെക്കണം. അങ്ങനെ ചെറിയ പരിപാടികളൊക്കെ രാവിലെ ഉണ്ട് കേട്ടോ. അങ്ങനെ അലക്കും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ കറീൻ്റെ പരിപാടി നോക്കണം. അങ്ങനെ ഉച്ചക്കത്തെ കറീൻ്റെ ടെൻഷൻ എന്ന് വെച്ചാൽ രാവിലെ വെണ്ടക്ക അങ്ങ് ചട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക കറി വെച്ചിട്ടുണ്ട്. അതേപോലെ വറവ്, പിന്നെ കർമൂസാണ് കേട്ടോ. കർമൂസ് എന്ന് പറഞ്ഞാൽ ചില ആൾക്ക് ആ പേരായിരിക്കില്ല, കപ്ലങ്ങ വറവും അതേപോലെ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മീൻ പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ നല്ല പഴുത്ത മാങ്ങ ഉണ്ട് കേട്ടോ. മുറ്റത്തുള്ള മാങ്ങയാണ് ഇത്. എന്ന് വെച്ചാൽ നാട്ടുമാങ്ങയാണ്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ്. ചെറിയൊരു ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചോറിനിങ്ങനെ തിന്നാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. മാങ്ങയൊക്കെ തീരാറായി, ഇനിയിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് തിന്നേണ്ടി വരും. അങ്ങനെ ഉച്ചക്കത്തെ ചോറെന്നുള്ള പരിപാടിയാട്ടോ. അച്ചാച്ചനും മോനും കൂടെ. ഇവനക്ക് അച്ചാച്ചൻ്റെ ഒപ്പരം തന്നെ തിന്നണം ചോറ്. അങ്ങനെ അധികം ചോറൊന്നും കഴിക്കൊന്നുമില്ല, പക്ഷെ എന്നാലും കയറിയിട്ട് അങ്ങ് കുത്തിയിരിക്കും. എന്തെങ്കിലും കുറച്ചിങ്ങനെ ഇങ്ങനെ എടുത്ത് കഴിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ മക്കളൊന്നും ചോറൊന്നും മര്യാദയ്ക്ക് തിന്നുന്നില്ല. എല്ലാം ബേക്കറി ഐറ്റംസ് അതും ഇതും തിന്നിട്ട് വയറ് നിറച്ചിട്ട് ചോറും കറിയൊക്കെ തിന്നണ്ടേ കുട്ടികളായാൽ. ഇപ്പോഴത്തെ ഒന്നും കുട്ടികളൊക്കെ എന്നാ പറയുക, ഭക്ഷണം ഒന്നും മര്യാദയ്ക്ക് കഴിക്കൂല. കുരുത്തക്കേടെന്ന് വെച്ചാൽ അജാതി കുരുത്തക്കേടാണ് കേട്ടാ. ഒരു കട്ടിലോ കിടക്കയോ പുതപ്പോ ഒന്നും ബാക്കിയുണ്ടാവില്ല, എല്ലാം തലകുത്തനെയാക്കും. സ്കൂള് പൂട്ടിയതിൻ്റെ ആഘോഷം തന്നെ ആഘോഷം. ഇനി എത്ര ദിവസമല്ലേ ഉള്ളൂ, സാരമില്ല പോട്ടേന്ന് വെക്കും. ഇവരൊപ്പം നടന്നിട്ട് തന്നെ എന്താ പറയുക, ഇവരെ കുരുത്തക്കേട് കൊണ്ട് തന്നെ തല ഇങ്ങനെ തെറിച്ചു പോകും. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.